രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ മാർക്കറ്റായ മനാമ സെൻട്രൽ മാർക്കറ്റിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അത് ഈ വർഷത്തോടെ പൂർത്തിയായേക്കും. വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് ഈ നവീകരണ പ്രവർത്തനത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. പ്രധാനമായും ജലപൈപ്പുകൾ, വൈദ്യുത കേബിളുകൾ, മലിനജല പൈപ്പുകൾ എന്നിവ ഭൂമിക്കടിയിലൂടെ ആക്കേണ്ടതുണ്ട്. ഈ പ്രവൃത്തി പെട്ടെന്ന് പൂർത്തിയായാൽ മറ്റ് വികസന പ്രവർത്തനങ്ങളും വേഗത്തിൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോളാർ പാനലുകൾ സ്ഥാപിക്കൽ, എയർ കണ്ടീഷനിംഗ് വിപുലീകരിക്കൽ തുടങ്ങിയ പദ്ധതികളും ഉടൻ തന്നെ പൂർത്തിയാകും. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം ചതുരശ്ര മീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന മനാമ സെൻട്രൽ മാർക്കറ്റിന് ട്രക്ക് പാർക്കിംഗ്, ലോഡിംഗ്, സെല്ലിംഗ് സോണുകളടക്കം ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം രാജ്യത്ത് ജൂലൈ ഒന്ന് മുതൽ ചൂട് വർദ്ധിച്ചത് കാരണം ഉച്ചവിശ്രമ സമയം നിലവിൽ വരികയാണ്. ഔട്ട്ഡോർ ജോലികൾ ചെയ്യുന്ന ആളുകൾക്ക് ഉച്ച മുതൽ നാല് മണി വരെയാണ് വിശ്രമ സമയം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ നിയമം ലംഘിക്കുന്ന കമ്പനികൾക്കും വ്യക്തികൾക്കും അഞ്ഞൂറ് ദിനാർ മുതൽ ആയിരം ദിനാർ വരെ പിഴ ലഭിക്കും.